ലോറയും മേരിയും വീടിന്റെ ഉള്ളിൽ പുതപ്പുകൊണ്ടുണ്ടാക്കിയ സ്ക്രീനിന് പിന്നിൽ നിന്നും കുളിച്ചു. ലോറയെ ആദ്യം കുളിപ്പിക്കും, കാരണം അവൾ മേരിയേക്കാൾ ചെറുതായിരുന്നു. ശനിയാഴ്ച രാത്രികളിൽ അവൾക്ക് ഷാർലറ്റിന്റെ കൂടെ നേരത്തെ ഉറങ്ങേണ്ടി വന്നു. അവളെ നേരത്തെ കുളിപ്പിച്ചതിന് ശേഷം പിന്നീട് മേരിയെ കുളിപ്പിക്കും. പിന്നീട് മാ കുളിക്കും. പിന്നീടാണ് പാ കുളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചകളിൽ അവർ വളരെ വൃത്തിയുള്ളവരായിരുന്നു. മാ പറയും, പണ്ടൊക്കെ ഞായറാഴ്ചകളിൽ ജോലിയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഞായറാഴ്ചകളിൽ മേരിയും ലോറയും അവരുടെ കളികളിൽ ഓടുകയോ ഒച്ച വയ്ക്കുകയോ ബഹളമുണ്ടാക്കുകയോ ചെയ്യരുത്. മേരിക്ക് തന്റെ പുതപ്പ് തുന്നാൻ അനുവാദമില്ലായിരുന്നു. മാ അവർക്ക് ബൈബിൾ കഥകൾ വായിച്ചു കൊടുക്കുമ്പോൾ അവർ നിശബ്ദരായി ഇരുന്ന് കേൾക്കും. അല്ലെങ്കിൽ പായുടെ പച്ച കളറിലുള്ള പുസ്തകമായ the wonders of the animal വേൾഡിലെ സിംഹങ്ങളുടെയും കടുവകളുടെയും വെള്ളക്കരടികളെയും കുറിച്ചുള്ള കഥകൾ കേൾക്കും. വലിയ ബൈബിളിലെ പേപ്പർ കവറുകളിലുള്ള ചിത്രങ്ങൾ നോക്കാൻ ലോറയ്ക്ക് ഇഷ്ടമായിരുന്നു. മൃഗങ്ങൾക്ക് പേരിടുന്ന ആദാമിന്റെ ചിത്രമാണ് ഏറ്റവും നല്ലത്. ആദം ഒരു പാറയിലിരുന്നു. എല്ലാ മൃഗങ്ങളും പക്ഷികളും വലുതും ചെറുതുമായ എല്ലാ മൃഗങ്ങളും അവന് ചുറ്റും കൂടിയിരുന്നു. അവ ഏതുതരം മൃഗങ്ങളാണെന്ന് പറയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. ആദം പൂർണ്ണമായും നഗ്നനായിരുന്നു. വസ്ത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ ആദത്തിന് ശ്രദ്ധിക്കേണ്ടതില്ല, കാരണം ആദത്തിന് വസ്ത്രങ്ങളില്ലായിരുന്നു. ലോറ മായോട് ചോദിച്ചു, ആദമിന് ഞായറാഴ്ച ധരിക്കാൻ നല്ല വസ്ത്രങ്ങളുണ്ടായിരുന്നോ? ഇല്ല, അമ്മ പറഞ്ഞു. പാവം ആദം, അദ്ദേഹം ധരിച്ചിരുന്നത് മൃഗങ്ങളുടെ തോൽ മാത്രമായിരുന്നു. ലോറയ്ക്ക് ആദമിനെ പോലെ വസ്ത്രങ്ങളൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് അവൾ ആഗ്രഹിച്ചു. ഒരു ഞായറാഴ്ച അത്താഴം കഴിഞ്ഞ് അവളുടെ ക്ഷമ നശിച്ചു. അവൾക്ക് കളിക്കണം. അവൾ ജാക്കിന്റെ ഒപ്പം കളിക്കാൻ തുടങ്ങി. കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ അവൾ ഓടുകയും നിലവിളിക്കുകയും ചെയ്തു. അവളോട് മിണ്ടാതിരിക്കാൻ പാ പറഞ്ഞു. അപ്പോൾ ലോറ ഇരുന്ന് കരയാനും കസേര ചവിട്ടി മറിക്കാനും തുടങ്ങി. ഞാൻ ഞായറാഴ്ചകളെ വെറുക്കുന്നു, അവൾ പറഞ്ഞു. അച്ഛൻ തന്റെ പുസ്തകം താഴെ വെച്ചു.
ലോറയുടെ അച്ഛൻ അവളെ വിളിച്ചു. അവൾ വളരെ പതുക്കെ അച്ഛന്റെ അടുത്തേക്ക് പോയി. പാ വളരെ സങ്കടത്തോടെ ലോറയെ നോക്കി. എന്നിട്ട് അവളെ കെട്ടിപ്പിടിച്ചു. പാ മറ്റേ കൈ ഉപയോഗിച്ച് മേരിയെയും കെട്ടിപ്പിടിച്ചു. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാൻ പോകുന്നു, പാ പറഞ്ഞു.